Tamil Nadu BJP അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് k annamalai യെ മാറ്റിയേക്കും. ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്ര bjp നേതൃത്വം ഉടൻ പ്രഖ്യാപനം നടത്തുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. 10 മാസത്തിനകം തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ അണ്ണാ dmk ഉൾപ്പെടെയുള്ള വിവിധ കക്ഷികളുമായി ചേർന്ന് ശക്തമായ മുന്നണി രൂപീകരിക്കാനുള്ള BJPയുടെ തീരുമാനത്തിന് പിന്നാലെയാണ് അണ്ണാമലയെ നീക്കാനുള്ള തീരുമാനത്തിനും മൂർച്ചയേറുന്നത്. അണ്ണാ DMKയിലെ മുതിർന്ന നേതാക്കളായ MGRനെയും പുരച്ചി തലൈവി ജയലളിതയെയും അണ്ണാമലൈ വലിയ രീതിയിൽ വിമർശിച്ചിരുന്നു. ഇതിന്റെ പ്രതികാരം എന്നോണം BJPയുമായുള്ള സഖ്യം അവസാനിപ്പിക്കുകയാണ് അണ്ണാ dmk ചെയ്തത്. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അണ്ണാ DMKയുടെയും BJPയുടെയും നേതൃത്വത്തിലുള്ള മുന്നണികളാണ് മത്സരിച്ചത്. പ്രതിപക്ഷ വോട്ടുകൾ ഭിന്നിച്ചതോടെ dmk തമിഴ്നാട്ടിലെ 39 ലോക്സഭാ സീറ്റുകളും തൂത്തുവാരി. അണ്ണാമലൈ ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കളെല്ലാം പരാജയപ്പെട്ടു. ഈ പരാജയം മുൻനിർത്തി തന്നെയാകണം bjp കളം മാറ്റി ചവിട്ടാൻ പദ്ധതിയിടുന്നത്. അണ്ണാ DMKയുമായി സഖ്യം പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഡൽഹിയിൽ എടപ്പാടി പളനിസ്വാമി ഉൾപ്പെടെയുള്ള നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു. എന്നാൽ bjp അധ്യക്ഷ സ്ഥാനത്ത് അണ്ണാമലൈ തുടരുമ്പോൾ സഖ്യവുമായി മുന്നോട്ടു പോകുന്നത് പ്രയാസമുണ്ടെന്ന് അണ്ണാ dmk നേതൃത്വം അറിയിച്ചതായാണ് വിവരം. തുടർന്ന് bjp കേന്ദ്ര നേതൃത്വം അണ്ണാമലയെ ഡൽഹിയിലേക്ക് വിളിച്ചിരുന്നു. പ്രതിഷേധ സൂചകമെന്നോണം കറുത്ത മാസ്ക് അണിഞ്ഞെത്തിയ അണ്ണാമലൈ ആ കൂടിക്കാഴ്ചയിലും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. അണ്ണാ dmk BJP സഖ്യത്തെക്കുറിച്ച് തനിക്കറിയില്ലെന്നാണ് മാധ്യമങ്ങൾക്ക് നൽകിയ മറുപടിയിൽ അണ്ണാമലൈ പറഞ്ഞത്. സമുദായത്തിനും സമുദായ അംഗങ്ങൾക്കും വില കൊടുക്കുന്ന തമിഴ്നാട്ടിൽ ഒരേ സമുദായത്തിൽ നിന്നുള്ള രണ്ട് പാർട്ടി പ്രവർത്തകരാണ് അണ്ണാമലയും എടപ്പാടി പളനിസ്വാമിയും. അങ്ങനെ വരുമ്പോൾ ഒരാൾക്ക് വേണ്ടി മറ്റൊരാളെ ബലിയാടാക്കാതെ പുതിയ ചുമതലകൾ കൊടുത്ത് മാറ്റി നിർത്തുക എന്ന പൊളിറ്റിക്കൽ തന്ത്രം പയറ്റാനായിരിക്കും കേന്ദ്ര നേതൃത്വം ശ്രമിക്കുക. അണ്ണാമലയെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുമ്പോൾ പകരം തിരുനെൽവേലി MLA Nainar Nagendran, മുൻ ഗവർണർ തമിഴ്സൈ സൗന്ദരരാജൻ, മഹിളാ മോർച്ച ദേശീയ അധ്യക്ഷൻ വാനതി ശ്രീനിവാസൻ, കേന്ദ്രമന്ത്രി എൽ മുരുകൻ തുടങ്ങിയവരാണ് പരിഗണനാ പട്ടികയിലുള്ളതെന്നും സൂചനയുണ്ട്. ഇതിൽ നൈനാർ നാഗേന്ദ്രനാണ് കൂടുതൽ സാധ്യതയെന്നും ചർച്ചകൾ ഉയരുന്നുണ്ട്. അണ്ണാ DMKയുമായി സഖ്യമുണ്ടാക്കുന്നത് അണ്ണാമലയെ പോലെ ചൂടൻ നേതാവിനെ ചൊടിപ്പിക്കുമെന്ന് കേന്ദ്ര നേതൃത്വത്തിനറിയാം. അത് മറികടക്കാനും വഴി കണ്ടിട്ടാണ് കേന്ദ്രം തമിഴ്നാട് ഭരണം സ്വപ്നം കാണുന്നത്. സഖ്യം രൂപീകരിക്കുമ്പോൾ അണ്ണാമലൈ ഡൽഹിക്ക് വണ്ടി കയറേണ്ടി വരുമെന്നാണ് സൂചന.
അടുത്ത പുനഃസംഘടനയിൽ അണ്ണാമലയെ കേന്ദ്ര മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുമെന്ന് സംബന്ധിച്ച വാർത്തകളും രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ നിന്ന് പുറത്തുവരുന്നുണ്ട്. എന്തൊക്കെയായാലും കൈവിട്ടുപോയ സഖ്യം തിരിച്ചുപിടിച്ച് തമിഴ്നാട്ടിലും താമര വിരിയിക്കാനുള്ള ശ്രമത്തിന്റെ പ്രാരംഭഘട്ടത്തിലാണ് അണ്ണാമലയുടെ അധ്യക്ഷ സ്ഥാനം നഷ്ടമാകുന്നതെന്ന വാർത്തകൾ പുറത്തുവരുന്നത്. 10 മാസത്തിനകം നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് BJP കേന്ദ്ര നേതൃത്വം ഇപ്പോഴേ ഹോംവർക്കുകൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നത് എതിർകക്ഷികൾക്ക് ഒരു വെല്ലുവിളിയാകുമോ എന്ന് കാത്തിരുന്ന് കാണാം.